ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മളെ മുകളിലുണ്ടായിരുന്ന ഓർക്കിഡ് ചെടികളുണ്ടല്ലോ, ടെറസിൻ്റെ മേലുണ്ടായിരുന്നേ ആ ചെടികളാണ് ഇപ്പം നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. വീട് പണിയായ കാരണം പെയിൻ്റടിയായ കാരണം ഒക്കെ കൂട്ടി വെച്ചൊക്കെ ഇരുന്നല്ലോ, ആ ചെടിയാണിത്. എല്ലാതും വെയിൽ കൊണ്ട് നാശമായി ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടതുകൊണ്ട് നല്ല എന്താ പറയുക പച്ചപ്പുള്ള നല്ല പൂക്കളുള്ള എൻ്റെ ചെടികളാണ് ഈ കാണുന്നത് കേട്ടോ. എൻ്റെ അഡീനിയം പോലും നാശമായിരിക്കുകയാണേ. എല്ലാ ചെടികളും വൃത്തിയായിട്ട് കണ്ടോളി കേട്ടോ. സങ്കടമുണ്ട് എനിക്ക്, പക്ഷേ എനിക്ക് ചിരി വരുന്നുണ്ട്. നല്ല ഓർക്കിഡ് സെറ്റ് ചെയ്തുണ്ടായത് ഇപ്പം ഇങ്ങനെ ആയല്ലോ. നല്ല സെറ്റ് ചെയ്ത് നല്ല ഉഷാറാക്കി കൊണ്ടുവന്ന് മുട്ടും പൂവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു സമയത്താണ് നമ്മളെ നോമ്പും പണി, അതായത് പെയിൻറ്റും പണി നമുക്ക് തുടങ്ങിയത്. അതോടുകൂടി ഓർക്കിഡ് ചെടികളൊക്കെ ഒരു ഭാഗത്ത് കൂട്ടിയിട്ട് ഈ ഘട്ടത്തിലായി. ഞാനിപ്പോൾ എന്താ ചെയ്യണതെന്ന് വെച്ചാൽ, ഇപ്പോൾ മുകളിൽ സ്റ്റാൻഡുകളൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ മുകളിലെ ചെടികളൊക്കെ ഇപ്പം ഇനിയൊന്ന് ഒരു ബക്കറ്റിൽ നിറയെ വെള്ളം എടുത്ത് ഓരോ ചെടികളും ഒരു 5 മിനിറ്റ് മുക്കി വെക്കുകയാണ് കേട്ടോ. കാരണം വെള്ളം നനച്ചു കൊടുക്കാനൊന്നും എനിക്ക് പറ്റാതെ എല്ലാ ചെടികളും ഉണങ്ങിപ്പോയി കേൾക്കണേ. കണ്ടില്ലേ, ശരിക്ക് നോക്കി എന്ത് പച്ചപ്പിലും എന്ത് ഇതിലും നിന്നതിൻ്റെ ചെടിയാണ്, ഡോൺമേരിയാണത് കേട്ടോ. ആ ചെടിയാണത്. തണ്ടൊക്കെ ഉണങ്ങി നിൽക്കണ നോക്കി വെള്ളം കിട്ടാണ്ട്. അപ്പോൾ എല്ലാ ചെടികളും ഒരു 5 മിനിറ്റോളം വെള്ളത്തിൽ ലീഫും തണ്ടും കരിയും ഒക്കെ ഇങ്ങനെ മുക്കി വെച്ച് ബക്കറ്റിൽ വെള്ളം നിറച്ച് എല്ലാതും ഇനിയൊന്ന് സ്റ്റാൻഡിൽ ആദ്യമൊന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഞാൻ ആ സ്റ്റാൻഡും അതെങ്ങനെ വെക്കണതും ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ലീഫൊക്കെ നോക്കി വെയിൽ കൊണ്ട് പൊള്ളിയതാണത് കേട്ടോ, അല്ലാതെ വേറെ രോഗമൊന്നുമല്ല. വെയിലത്തിരുന്ന് പൊള്ളിപ്പോയി കേട് വന്നതാണ് കേട്ടോ. ആ ഭാഗം കരിഞ്ഞു പോവാണ്. പ്ലാന്റ് തന്നെ മൊത്തത്തിൽ അങ്ങനെ ആയിക്കണേ. ഇനിയിപ്പോൾ നമ്മൾ ഈ ഉണങ്ങിയ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് ആ ലീഫൊക്കെ കട്ട് ചെയ്ത് കുറച്ച് നേരം എല്ലാതും വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് പ്ലാന്റൊക്കെ ഒന്ന് ആദ്യം തൊട്ടിട്ട് സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ പ്ലാന്റും സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞങ്ങളെ കാണിക്കാം കേട്ടോ. ഇതേപോലെ എല്ലാ പ്ലാന്റും പൊള്ളിക്കണം കേട്ടോ. ഈ ഒരു പ്ലാന്റ് മാത്രമൊന്നുമല്ല കേട്ടോ കാണി, മരം അടക്കം അങ്ങോട്ട് ഉണങ്ങി വീണു. മൊത്തത്തിൽ എല്ലാ പ്ലാന്റും നാശമായി കാണുന്നുണ്ടല്ലോ അല്ലേ.
ഇനിയിപ്പോൾ ഇതൊക്കെ വെട്ടിക്കളഞ്ഞ് എല്ലാ ലീഫും നമുക്ക് കളഞ്ഞ് ഉണങ്ങിയ തണ്ടുകളൊക്കെ വെട്ടി ഇതേപോലെ ഈ സ്റ്റാൻഡൊക്കെ ഇപ്പോൾ പെയിൻ്റ് അടിച്ചതാണ് അവർ. അപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ സ്റ്റാൻഡാണ് കേട്ടോ. ഇതിലേക്ക് സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. സ്റ്റാൻഡൊന്ന് നിങ്ങൾ നേരെ കണ്ടോളൂ കേട്ടോ. ഇതേപോലെ നമ്മൾ ആ ചട്ടി വെച്ച പോലെ നമ്മളെല്ലാ പ്ലാന്റും വെക്കേണ്ടത്. ഈ ഒരു ഭാഗത്തും ആ ഒരു ഭാഗത്തും സ്റ്റാൻഡ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അത് നമ്മുടെ ടെറസിൻ്റെ മേലെയാണ്, ഈ ഒരു പിന്നെ ബാൽക്കണിയിലാണ് ഇങ്ങനെ രണ്ട് സ്റ്റാൻഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടിയിൽ ഇങ്ങനെ ഒരു തട്ടൊക്കെ വെച്ചിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ പ്ലാന്റുകൾ ഇവിടെ വെച്ചിരുന്ന എല്ലാ പ്ലാന്റുകളും ഇവിടെ തന്നെ ഒതുങ്ങും. അപ്പോൾ ഇനി ഞാൻ വെച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പം എല്ലാ പ്ലാന്റും ഇവിടെ സെറ്റ് ചെയ്തു, എല്ലാം വെള്ളത്തിൽ മുക്കി ഉണങ്ങിയ ലീഫൊക്കെ വെട്ടിക്കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടോ. നല്ല വെയിൽ വന്നിട്ടുണ്ട്, അതാണ് ഇപ്പോൾ ആ വെയിലടിക്കുന്നത്. ഇപ്പോൾ കണ്ടല്ലോ, ഇപ്പം എൻ്റെ പ്ലാന്റും തണ്ടും കോലൊക്കെ ആയിട്ടോ നല്ല പച്ചപ്പോട് കൂടി ബുഷിയായിട്ട് നിന്നതാണ്. ഈ ടെറസിൻ്റെ മേലെ നിറയെ പൂക്കളോട് കൂടി നിന്ന പ്ലാന്റാണ്. ഇപ്പോൾ പൂക്കളും ഒന്നുമില്ലാണ്ട് തണ്ടും കോലും മാത്രമായിട്ട് അതൊക്കെ വെട്ടിക്കളഞ്ഞ് ഇപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. ഇതൊക്കെ നമുക്ക് വെള്ളത്തിലൊക്കെ മുക്കിയൊക്കെ റെഡിയാക്കി വെക്കാം. കുറച്ചൊക്കെ നല്ല പ്ലാന്റ് ഈ ഭാഗത്തും വെച്ചു, പിന്നെ ബാക്കിയുള്ള പ്ലാന്റ് ഈ ഭാഗത്തും വെച്ചു കേട്ടോ. എല്ലാ പ്ലാന്റും ഞാൻ ശരിക്ക് കാണിച്ചു തരാം. ഇനി നമുക്കിതൊക്കെ ഒന്ന് വളം കൊടുത്ത് നമുക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അവിടെ ഒരു ലീഫും കൂടി ഉണങ്ങി നിൽക്കുന്നുണ്ട്, അതും കൂടി ഒന്ന് എടുത്തിടാം. വെയിൽ കൊണ്ട് പൊള്ളിയതാണ് കേട്ടോ. ഇനിയൊക്കെ നമുക്ക് ദിവസേന നനച്ചു കൊടുത്താലൊക്കെ ചിലപ്പോൾ ശരിയാവും. ഇനിയൊന്നും ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ ഇനി പോയതൊക്കെ പോയി. ഇപ്പോൾ കണ്ടല്ലോ, ഇനി ഈ തണ്ടുമൊക്കെ ഒന്നാണ് വെട്ടിക്കളയണം കേട്ടോ. അതൊക്കെ ഒന്ന് നമുക്കൊന്ന് വെട്ടിക്കളഞ്ഞെടുക്കണം. പൂവ് കൊഴിഞ്ഞ തണ്ടാണ്. പെയിൻ്റ് അടിക്കുമ്പോൾ ഒക്കെ ഒന്ന് വലിച്ചിട്ട കാരണേ എൻ്റെ പ്ലാന്റൊക്കെ നാശമായി. ഇനി ഗ്രീൻ ഹൗസും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, അതും ഞാൻ കാണിച്ചു തരണ്ടേ അടുത്ത വീഡിയോയിൽ. അതിലും പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്തിട്ട് അതും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉണ്ടാക്കുന്നതും കാണിച്ചു തരാം. ഈ ഉണങ്ങിയ പുള്ളി പോയ ലീഫൊക്കെ എടുത്തിടുകയാണ് കേട്ടോ. എന്നാലേ ഉള്ള പ്ലാന്റ് ബാക്കിയുള്ള പ്ലാന്റ് വൃത്തി ഉണ്ടാവുള്ളൂ. ഇനി ഇവിടെ അത് കംപ്ലീറ്റ് ഉണങ്ങിയേക്കാണ് കേട്ടോ. അത് നടുവന്നെ ഞാൻ മുറിച്ച് കളയണം, ലീഫ് മാത്രമല്ല ഞാൻ തണ്ടന്നെ മുറിച്ച് കളയുകയാണ് കേട്ടോ. വെറും തണ്ടും കോലും അതിലപ്പോൾ നല്ല നല്ല പ്ലാന്റൊക്കെ ഉണങ്ങിപ്പോയി, വെള്ളം നനച്ചു കൊടുക്കാതെയും വേറുള്ളതായിട്ടൊക്കെ. ഇനിയിപ്പോൾ നമ്മൾ അതേപ്പറ്റി പറഞ്ഞുകാട് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ.
അപ്പോൾ എല്ലാ പ്ലാന്റും കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. ഇനി നമുക്ക് ഈ പ്ലാന്റുകളൊക്കെ ഒന്ന് എത്രയും പെട്ടെന്ന് നല്ല പ്ലാന്റുകളാക്കി എടുക്കണേ. അതിനുള്ള വളമൊക്കെ കൊടുത്ത് നമുക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കട്ടോ. ഞാൻ കുറച്ച് ദിവസം വെള്ളം തന്നെ കൊടുക്കുന്നുള്ളൂ. മറ്റേ പ്ലാന്റും കൂടി സെറ്റ് ചെയ്ത് ഗ്രീൻ ഹൗസ് ഉണ്ടാക്കുന്ന ആ പ്ലാന്റും കൂടി സെറ്റ് ചെയ്തതിൻ്റെ ശേഷം വളം കൊടുക്കുമ്പോൾ ഒന്നിച്ച് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് അതും കൂടി കഴിഞ്ഞിട്ടേ ഞാൻ നിങ്ങളെ കാണിക്കുന്നുള്ളൂ കേട്ടോ വളം കൊടുക്കുന്നത്. അതുവരെ വളമൊന്നും കൊടുക്കുന്നില്ല. വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് പ്ലാന്റൊക്കെ ഒന്ന് നല്ല സെറ്റാക്കി എടുക്കുക ആദ്യം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വളമൊക്കെ കൊടുത്ത് റെഡിയാക്കാം കേട്ടോ. Okay, thank you for watching.